എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി, മെഷീൻ ഗണ്ണ്, എന്നിട്ടിപ്പോൾ പവനായി ശവമായി എന്ന് പറഞ്ഞ സിനിമാ ഡയലോഗ് പോലെയായി തൃണമൂൽ കോൺഗ്രസിന്റെയും സിപിഎമ്മിന്റെയും ഒക്കെ കാര്യം. എന്തൊരു സ്നേഹമായിരുന്നു പോയ നാളുകളിൽ തൃണമൂൽ കോൺഗ്രസിന് സിപിഎമ്മിനോട്, സിപിഎമ്മിന് തൃണമൂൽ കോൺഗ്രസിനോട്. മമതാ ബാനർജിയും സീതാറാം യെച്ചൂരിയും Pinarayi വിജയനുമൊക്കെ എത്ര ഒരുമയോടെയാണ് ബിജെപിക്ക് നരേന്ദ്രമോദിക്കെതിരെ പടപ്പുറപ്പാട് പലപ്പോഴായി നടത്തിയത്. എന്നിട്ടിപ്പോൾ അടിച്ചു പിരിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ഭീകര പ്രസ്ഥാനമെന്നാണ് സിപിഎമ്മിനെ മമതാ ബാനർജിയും തൃണമൂൽ കോൺഗ്രസും ഇപ്പോൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. സിപിഎം ഭീകരരുടെ പാർട്ടിയാണെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് അവരോട് സഖ്യത്തിലേർപ്പെടില്ലെന്നും പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. ബിജെപിയെ സഹായിക്കുകയാണ് സിപിഎം എന്നും മമത ആരോപിച്ചു. അതേസമയം കോൺഗ്രസുമായുള്ള സഖ്യം സംബന്ധിച്ച് മമതാ ബാനർജി മൗനം പാലിച്ചു. സൗത്ത് 24 പർഗാനാസിൽ നടന്ന സർക്കാർ ചടങ്ങിൽ സംസാരിക്കവെയാണ് സിപിഎമ്മിനെ ഭീകരരുടെ പ്രസ്ഥാനമെന്ന് മമതാ ബാനർജി വിശേഷിപ്പിച്ചത്. 34 വർഷം ജനങ്ങളുടെ മനസ്സുകൊണ്ട് കളിച്ച പാർട്ടിയാണ് സിപിഎം. ഇന്നവർ ക്യാമറയ്ക്ക് മുന്നിൽ ഇരുന്ന് സംസാരിക്കുന്നു. അധികാരത്തിലിരുന്ന 34 വർഷം ജനങ്ങൾക്ക് വേണ്ടി സിപിഎം എന്ത് ചെയ്തുവെന്നും മമതാ ബാനർജി ചോദിച്ചു. ജനങ്ങൾക്ക് എന്ത് അലവൻസാണ് സിപിഎം സർക്കാർ നൽകിയത്? തൃണമൂൽ കോൺഗ്രസ് സർക്കാർ 20,000-ത്തോളം പേർക്ക് ജോലി നൽകിയെന്നും മമത അവകാശപ്പെട്ടു. ബിജെപിക്കും സിപിഎമ്മിനുമെതിരായ പോരാട്ടമാണ് താൻ നടത്തുന്നതെന്നും മമതാ ബാനർജി പറഞ്ഞു. തൃണമൂൽ കോൺഗ്രസുമായി സഖ്യത്തിൽ ഏർപ്പെടില്ലെന്ന് സിപിഎം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ബിജെപിയുമായി തന്ത്രപരമായ ബന്ധത്തിൽ തൃണമൂൽ കോൺഗ്രസ് ഏർപ്പെട്ടിരിക്കുകയാണെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം ആരോപിച്ചു. കേന്ദ്ര ഏജൻസികളിൽ നിന്ന് തങ്ങളുടെ നേതാക്കളെ രക്ഷിക്കാനുള്ള അടവ് നയമാണ് തൃണമൂൽ സ്വീകരിക്കുന്നതെന്നാണ് സലീമിന്റെ ആരോപണം. അഴിമതിക്കാരായ തൃണമൂൽ കോൺഗ്രസിന് ബിജെപിയെ നേരിടാൻ കഴിയില്ലെന്നാണ് സിപിഎം നിലപാട്. ഇതിനിടെ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും തമ്മിൽ നടത്തുന്ന സീറ്റ് വിഭജന ചർച്ച അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്. കോൺഗ്രസിന് 2 സീറ്റുകൾക്കപ്പുറം നൽകാനില്ലെന്ന നിലപാടിലാണ് മമത. ഇടത് പാർട്ടികൾക്കൊപ്പം ചേർന്ന് മത്സരിക്കണമെന്ന നിലപാടിലാണ് സംസ്ഥാന കോൺഗ്രസിലെ ചില നേതാക്കൾ. എന്നാൽ അത് പാർട്ടിക്ക് ഗുണം ചെയ്യില്ല എന്ന നിലപാടിലാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം.